നാളെ എന്തൊക്കെയാണ് നടക്കുന്നത്, നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് എന്തൊക്കെയാണ്? കൈനോട്ടവും അതുപോലെ ലക്ഷറി ബജറ്റ് എടുക്കലുമാണ് നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഇത്രയേ ഉള്ളൂ, വേറൊന്നും ഇല്ലേ? അപ്പൊ നാളെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യവും ഇല്ലേ? ഒരു ടാസ്കും ഇല്ലേ? അപ്പൊ സാധാരണ വീക്കിലി ടാസ്ക് നടക്കുന്നതാണല്ലോ, അതും ഇല്ലേ? എന്തൊക്കെയാണ് നാളെ നടക്കാൻ പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്നത്തെ പ്രൊമോവിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് നാളെ നടക്കാൻ പോകുന്ന ഇന്നത്തെ എപ്പിസോഡിലുള്ള പ്രൊമോവിനെ കുറിച്ചിട്ട് ആകെ രണ്ട് കാര്യങ്ങൾ മാത്രമേ പ്രൊമോയിൽ കാണിക്കുന്നുള്ളൂ. ഒന്നാമത്തെ പറഞ്ഞാൽ മോർണിംഗ് ആക്ടിവിറ്റി. മോർണിംഗ് ആക്ടിവിറ്റിയിൽ സുരേഷ് മേനോന് ഒരു സ്ക്രീൻ സ്പേസ് കൊടുക്കുകയാണ്. കൈനോട്ടക്കാരനായിട്ട് വന്നിട്ട്, എനിക്കൊന്ന് മോർണിംഗ് ആക്ടിവിറ്റി ആയിരിക്കാം, അപ്പോഴാണല്ലോ ഇതൊക്കെ നടക്കുന്നത്. കൈനോട്ടക്കാരനായിട്ട് വന്ന് ഓരോരുത്തരുടെയും ബിഗ് ബോസിലെ ഫ്യൂച്ചർ പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ സ്വഭാവ സവിശേഷതകൾ പറയുന്നതായിരിക്കും. ഒരു ഭൂതക്കണ്ണാടിയും ഒരു പെട്ടിയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വേഷത്തിലാണ് സുരേഷ് മേനോൻ ഇരിക്കുന്നത്. അപ്പൊ അത് ഒരു പുള്ളിക്കാരനൊരു സ്പേസ് കൊടുത്തതായിട്ട് തോന്നുന്നു. പിന്നെ രണ്ടാമത്തെ കാണിച്ചിരിക്കുന്നത് നമ്മുടെ ലക്ഷറി ബജറ്റാണ്. ലക്ഷറി ബജറ്റ് തിരഞ്ഞെടുക്കുന്നത് പവർ റൂമിലെ ആൾക്കാരാണ്. പവർ റൂമിൽ ഇപ്പം അതും അപ്പോഴും ക്യാപ്റ്റൻ അവിടെ ഇല്ല. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ക്യാപ്റ്റന് നോമിനേഷനകത്ത് ഇപ്പൊ പവർ റൂമിലെ ആൾക്കാർക്ക് ഒരാളെ നോമിനേറ്റ് ചെയ്യാമല്ലോ, ഡയറക്റ്റ് ഒരാളെ നോമിനേറ്റ് ചെയ്യാം. അതിലും ക്യാപ്റ്റൻ ഒരു പങ്കുമില്ല. അതേപോലെ തന്നെ ലക്ഷറി ബജറ്റ് തിരഞ്ഞെടുക്കുന്നതിലും ക്യാപ്റ്റന് പങ്കില്ല. ഈ പവർ റൂമിൽ എത്ര പേരുണ്ടോ അവർക്ക് മാത്രമേ അതിനുള്ള അധികാരമുള്ളൂ. ഇപ്പൊ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ക്യാപ്റ്റനും അതിനകത്തുള്ള അധികാരം ഉണ്ടാവും എന്നുള്ളത്. ക്യാപ്റ്റന് അവരുടെ കൂടെ കഴിയാം എന്നുള്ളതല്ലാണ്ട് വേറെ ഒരു അധികാരവും കൊടുത്തിട്ടില്ല ബിഗ് ബോസ്. പിന്നെ ഇവരെ ഈ ഏറ്റവും കൂടുതൽ ക്യാപ്റ്റൻ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യം പവർ റൂമിൽ ആരൊക്കെയാണെന്ന് ക്യാപ്റ്റൻ ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കേണ്ടത് മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ക്യാപ്റ്റന് സ്വാധീനം ചെലുത്താം ഈ പവർ റൂമിലെ ആൾക്കാരുമായിട്ട്. അങ്ങനെ ചെലുത്താത്ത ആൾക്കാരെ എടുക്കുകയാണെങ്കിൽ ക്യാപ്റ്റൻ ഔട്ടാണ്. ക്യാപ്റ്റന്റെ ഒരു കാര്യങ്ങളും പവർ റൂമുകാർക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. പവർ റൂമുകാർ മാത്രം, ബാക്കി ക്യാപ്റ്റൻ ഒഴിച്ചിട്ടുള്ള പവർ റൂമിലുള്ള ആൾക്കാർക്ക് മാത്രമേ ഇവരോടുള്ള എല്ലാ അധികാരങ്ങളും, വീട്ടിലുള്ള ആരെ എവിടെ കിടക്കണം, ആരെ ഇതാക്കണം എന്നൊക്കെ. പക്ഷെ എവിടെ കിടക്കണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് തോന്നുന്നു അർജുൻ ക്യാപ്റ്റനായ അർജുൻ കൂടെ കുറെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നോമിനേഷന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു അർജുനെ മാറിയിരിക്കാൻ വേണ്ടി പറഞ്ഞു. ലൈവിൽ ഞാൻ കണ്ടതാണ്, മാറിയിരിക്കാൻ വേണ്ടി പറഞ്ഞു. പവർ റൂമിലെ ആൾക്കാർ മാത്രം തീരുമാനിച്ചാൽ മതി എന്നുള്ള കാര്യം ബിഗ് ബോസ് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ ലക്ഷറി ബജറ്റ് 2800 രൂപയാണ്. ഈ 2800 സാധനങ്ങൾ തിരഞ്ഞെടുക്കുന്നതും ബോർഡിൽ എഴുതുന്നതും ആ TV-യിൽ വരുന്നതും എല്ലാം ചെയ്യുന്നത് ഈ ബോർഡിൽ എഴുതി കണക്ക് ശരിയാക്കി ചെയ്യുന്നത് മൊത്തം ഈ ഗബ്രി, യമുന, ജാൻമണി, അവരെല്ലാവരും കൂടെ, ശ്രീരേഖ, അവരെല്ലാവരും കൂടെ ചേർന്നാണ് ഇത് ചെയ്യുന്നത്. ബാക്കി ആർക്കും അതിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നുള്ളൂ. ഒരു പക്ഷേ നാളെ ബാക്കി കാര്യങ്ങൾ സംഭവിക്കാം. അത് ചിലപ്പോൾ നാളെ രാവിലത്തെയോ ഉച്ചയ്ക്കത്തെ പ്രൊമോയിലായിരിക്കും കാണിക്കുന്നത്. അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കില്ല. ചിലപ്പോൾ വീക്ക്ലി ടാസ്ക് ഉണ്ടാവും. വീക്ക്ലി ടാസ്ക് എന്തായാലും ഉണ്ടാവണമല്ലോ, കാര്യം ട്യൂസ്ഡേ ആയി. അത് മാത്രമല്ല ഇന്നത്തെ നോമിനേഷനിൽ 8 പേര് ഓൾറെഡി നോമിനേറ്റഡ് ആണ്. അപ്പോൾ അതിനെ സംബന്ധമായ എന്തെങ്കിലും ഒരു ടാസ്കുകൾ ഉണ്ടാവും. അപ്പോൾ ഇത് ചെറിയൊരു പ്രൊമോയാണ്. നാളെ വലിയൊരു പ്രൊമോ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ പ്രൊമോയ്ക്കകത്ത് എന്തായാലും ഒന്നുമില്ല, ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കി ഇതാണ് ഇന്നത്തെ പ്രൊമോ അപ്ഡേറ്റ്. അപ്പോൾ അടുത്ത് നമ്മുടെ ബിഗ് ബോസ് റിവ്യൂ ആയിട്ട് വരാം. ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.